Hi Hi ബബിടാ.
Hi അച്ചുടാ. Hi.
Hey bestie bestie bestie.
എന്ത് സീനാട്ടിത്?
എന്താടാ?
നീ എന്തിനാ ഇപ്പൊ ഡാൻസ് കളിക്കണത്?
ഏ
നിന്റെ ഭാവി പറഞ്ഞ് പബ്ബിൽ വരാൻ പറഞ്ഞിട്ട് എവിടെയാണ് അവൻ?
നീ ഭാവി പറഞ്ഞാ അത് ഫിക്സ് ചെയ്താ. എന്റെ പാരന്റ്സ് അത് സെറ്റ് ചെയ്തെന്ന് വിചാരിച്ച് ഞാനും അവനും കൂടി ഒരു മാച്ചില്ലടാ, ഒരു വൈബില്ലടാ. നീ കണ്ടായിരുന്ന ചെക്കനാ സെറ്റല്ലടാ. നീ എന്റെ ആരാടാ? ബെസ്റ്റ് ആണല്ലോ. എന്റെ കല്യാണം മുടക്കണ്ട ആരാടാ?
ബെസ്റ്റി.
ആണല്ലോ. അപ്പൊ നീ വേണം എന്റെ കല്യാണം മുടക്കാൻ.
നിനക്ക് ഇഷ്ടപ്പെടാത്ത കല്യാണം ഞാൻ നടത്തിക്കില്ല. ഞാനൊരു കാര്യം പറയാം, അവനിവിടെ വരും, നീ എന്നെ വിളിച്ചേക്കണം. എനിക്ക് ചെറിയൊരു പൂജയുണ്ട്.
പൂജ
അല്ലടി ഡി ജെ.
ഇത്രയും ഫ്രീക്കത്തിയായ എന്നെ കെട്ടാൻ വേണ്ടി വന്നാരാന്നറിയോ? ഒരു ലോലൻ. ആ ലോലൻ ഇനി ഏതോലെ തൂങ്ങി വരുമോ എന്തോ.
അച്ചോ എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ അച്ചോ.
നിന്ന് വലിക്കാതെ ഇങ്ങ് കേറി പോരടാ കൊച്ചു. ഇതെന്ത് കുതിര ഇത്? കുഞ്ഞൂട്ടാ.
നിന്റെ നാക്ക് കിടന്ന് ബുള്ളറ്റ് ഓടിക്കണ കുഞ്ഞിട്ടാന്ന് പറഞ്ഞോണ്ടിരിക്കണ നീ
അല്ല എന്താ വിളി, എന്താ വിളിക്കണ്ടെന്ന് അറിയാത്തോണ്ടാണ്.
കുഞ്ഞട്ടാന്ന് വിളിച്ചാ മതി.
കുഞ്ഞേട്ടൻ എന്താ വരാൻ വൈകിയേ?
നീ എന്നോട് എവിടെ നിൽക്കാനാണ് പറഞ്ഞത്?
പബ്ബില്.
ഞാൻ നിന്നെ നോക്കി കൊറേ നേരം അവിടെ നിന്ന് അവസാനം നീ വരാണ്ടായപ്പോണ്ടല്ലോ അഞ്ചു ലോറിക്കും ആറ് സ്കൂട്ടറിനും പെട്രോൾ അടിച്ചിട്ട് ഞാൻ അവിടെ വന്നത്.
ഞാൻ പമ്പില് വരാനല്ല പറഞ്ഞത്, പബ്ബില് വരാനല്ലേ.
പബ്ബിലാണെങ്കിൽ പബ്ബിലാണ്, അല്ലാണ്ട് ഇങ്ങനെ പബ്ബിൽ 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 പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ വരാനായിട്ടാണ്?
എന്താണ് ഈ പടക്കം പൊട്ടിക്കണ്ട് പറ.
അല്ല, ഇത്രയും ധൃതിപ്പെട്ടെന്നോണ്ട് വരാൻ പറഞ്ഞ കാര്യം എന്താ?
കാര്യം എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന എന്റെ അച്ഛനും അമ്മയാണെങ്കിലും എന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേറൊരാളുണ്ട്, എന്റെ ബെസ്റ്റി.
അതാരാ?
ഹായ് അച്ചുടാ.
ഹായ് ബോബിടാ.
ഹായ്ഡാ.
ഞാൻ ആരാടാ നീ? ഏ,
I am Bobby Bright.
അത് നമ്മൾ പാട്ടിടുന്ന സമയത്ത് ഇപ്പൊ തെറ്റുന്നൊരു സാധനമല്ലേ?
അത് കോപ്പി റൈറ്റ്, ഇത് ബോബി ബ്രൈറ്റ്.
ഹലോ, ഇവനെന്നെ ഭാഗം വെക്കാൻ വന്നാണോ?
നമോ വാഗം.
അതെനിക്കറിയാൻ പാടില്ല, ചെന്ന് പരിചയപ്പെടാം അങ്ങോട്ട്. എന്താണ്?
അവന്റെ കിരിയിൽ ആന കയറിയിരിക്കണ്.
അയ്യോ, അത് സ്റ്റഡ് അടിച്ചേക്കണേണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അനങ്ങാണ്ടിരിക്കണേ, അനങ്ങാ.
എന്താണ് എന്താണ്? അയ്യേ അയ്യോ, തല്ലല്ലേ തല്ലല്ലേ തല്ലല്ലേ. എന്താണ് അത്?
തേള് തേള്.
ടാറ്റു അടിച്ചേക്കണേണ്. അടിച്ചത് വേദനിച്ചോടാ.
ഏ, അവന് ടാറ്റു അടിച്ചിട്ട് വേണിച്ചിട്ടില്ല, പിന്നെയാണ് ഞാൻ അടിച്ചിട്ട് വേണിക്കണല്ലേ.
പിന്നല്ലാതെ.
എടാ നിന്ന് ആക്ഷൻ ഇടാണ്ട് പോയി കളിയടാ.
കഴിക്കുവോ?
വിരല് ഞാൻ കഴിക്കല,
ഏ
അതിലൂടെ കുടിക്കുവോ?
എനിക്കിപ്പോ ഒന്നും വേണ്ട.
അയ്യോ അങ്ങനെ പറയാൻ പാടില്ല. ഇവിടെ വന്ന് എന്തെങ്കിലും കുടിക്കണം, അല്ലെങ്കിൽ നാണക്കേടാണ്.
ആണാ?
ആ ഇതെന്ത് ഗവൺമെന്റ് ആശുപത്രിയാ?
എന്നാ ഇച്ചിരി കഞ്ഞിവെള്ളം തരാവാ? ഇവിടെ കിട്ടൂലല്ലേ? ഇച്ചിരി മോര് തരാവാ?
എടാ ഇത് പബ്ബാണ്.
വയറ്റിലെ ഹബിലുണ്ടല്ലോ അതൊക്കെ.
എടാ അത് വൈറ്റിലെ ഹബ്ബ്, ഇത് പബ്ബ്.
അപ്പൊ നമ്മൾ യുദ്ധത്തിന് പോകുമ്പോ റോട്ടി കാണ്ടത്
അമ്പ് ഹമ്പ്.
ഹമ്പട ഹമ്പാ, ഇത് മറ്റേ പ്രാസം അടിച്ച് കേട്ടണല്ല.
ഈ സംഭവം കേട്ടോ, നല്ല രസം. ഒന്നുകൂടി പറഞ്ഞാലോ നമുക്ക്.
കുഞ്ഞുക്കൂനങ്ങ് വന്നേ.
കുഞ്ഞിക്കൂനല്ല, കുഞ്ഞിക്കുട്ടൻ.
ആ കുഞ്ഞുകുട്ടൻ അങ്ങനെ കാര്യം പറയട്ടെ. വൈൻ അടിക്കുവോ?
ഏഴാം ക്ലാസ്സിൽ പഠിക്കണ സമയത്ത് ചിന്നു എന്ന് പറഞ്ഞ കുട്ടിയായിട്ടുണ്ടായിരുന്നു. എട്ടാം ക്ലാസ്സിൽ പോയപ്പോ നിർത്തി.
എന്ത്?
ലൈൻ അടിക്കുമെന്ന് ചോദിച്ചു.
എടാ വൈൻ അടിക്കുവോന്ന് ചോദിച്ചത്.
അച്ഛനടിക്കും.
നമ്മടെ കള്ളാ.
അതല്ലെന്ന് ഞാൻ വൈനടിച്ച എന്റെ അച്ഛനെ അടിക്കും.
ഒരു കാര്യം ഞാൻ പറയാം, ഇവൻ നിനക്ക് സെറ്റ് ആവൂലട്ടാ.
എന്താണ്? ഞാൻ വേറെ റൂട്ട് കണ്ടിട്ടുണ്ട് ചേട്ടാ. അവനിട്ടേക്കണ ജാക്കറ്റ് ഇങ്ങനെ കൊള്ളാമോ?
ചേരൂല, കൊള്ളൂല അത്.
അതുപോലെയാണ് നമ്മ തമ്മിൽ ചേരില്ല, കൊള്ളില്ല.
ഇത് പറയാനാണ് എന്നെ വിളിച്ചു വരുത്തിയത്.
ചേട്ടന് Facebook ഉണ്ടാ?
Facebook ഇല്ല, ഇൻസ്റ്റാഗ്രാമില്ല.
ഇൻസ്റ്റാഗ്രാം ഉണ്ടാ? ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ വേറെ എന്താ ഉള്ളത്?
എനിക്ക് YouTube ഉണ്ട്, അതിനകത്ത് മുപ്പത് സർപ്പക്കാവുണ്ട്.
സർപ്പക്കാവാ?
ആ, നമ്മൾ ഈ ബെല്ലി കുത്തി ആളെ കൂട്ടില്ലേ?
പല്ലിക്കുത്തി ആളെ കൂട്ടില്ലെന്നാ?
അല്ല, ബെല്ലി കുത്തിയിട്ട് ആളെ കൂട്ടൂലേ?
ദൈവമേ, സബ്സ്ക്രൈബിന് പറയണ കേട്ടാ.
അതറിയോ?
സബ്സ്ക്രൈബ്.
അത് അത്ര എനിക്ക് ഉണ്ടായിട്ട് പോലും ഇവിടെ എന്റെ അടുത്ത് പറഞ്ഞ കേട്ടാ നിങ്ങള്.
എടാ നിങ്ങൾ തമ്മിൽ സെറ്റ് ആവൂലടാ.
അങ്ങനെ പറയല്ല, ഞാൻ ഉണ്ടല്ലോ എന്റെ കല്യാണത്തിനെ കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളായിട്ട് ഇരിക്കുന്ന ഒരാളാ ഞാൻ.
കേട്ടടി, നിന്റെ കല്യാണത്തെ കുറിച്ച് ഒരുപാട് സങ്കല്പം ഉണ്ടവന്.
കല്യാണം മുടക്കാനാ പറഞ്ഞല്ലാണ്ട്.
അളിയാ, നിന്റെ കല്യാണത്തെ കുറിച്ച് എന്താ നിന്റെ സങ്കല്പം?
എല്ലാ ആണുങ്ങളെ പോലുള്ള സങ്കല്പങ്ങൾ തന്നെയാണ് എനിക്കുള്ളത്.
നിന്റെ സങ്കല്പം എന്നാ ഇവിടെ തുറന്ന് പറ.
ഞങ്ങളുടെ കെട്ട് കഴിഞ്ഞാണ്ടല്ലോ അപ്പൊ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി
എന്ത്
പറയടാ പറയടാ പറയടാ.
എടാ
നാല് കൂട്ടം പായസം, സാമ്പാർ, അവിയല്, പച്ചടി, കിച്ചടി.
പഴത്തിന്റെ ആവശ്യമില്ല കേട്ടോ.
ആ എന്താ?
ദേ നിക്കണു.
ആ അത് മാത്രല്ല, പിന്നല്ല പപ്പടം. എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ പപ്പടം വേണം. രാവിലെ പപ്പടം വേണം, ഉച്ചയ്ക്ക് പപ്പടം വേണം, വൈകിട്ട് ചായക്ക് പപ്പടം വേണം, രാത്രി പപ്പടം വേണം.
ഈ പപ്പടം തിന്നിട്ട് എന്ത് കാണിക്കാനാണ്?
പപ്പടം തിന്നാനല്ല, ഈ പപ്പടം പൊടിക്കുമ്പോൾ സൗണ്ടില്ലേ നല്ല രസം കേൾക്കാനായിട്ട്.
ചേട്ടന് ശരിക്കേ കല്യാണമല്ല കഴിക്കേണ്ടത്, നല്ല സദ്യയാണ് കഴിക്കേണ്ടത്.
ഇതെന്താണ് ഇവിടെ ഇങ്ങനെ പറയണത്?
അവൾക്ക് നിനക്ക് വേണ്ടെങ്കിൽ നീ പോടാ.
ഇതാരാണിത്?
എന്റെ ബെസ്റ്റി.
എടാ ബെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ മൊത്തം തീരുമാനിക്കുന്നത് ഞാനാണ്.
ബെസ്റ്റ് എന്ന് പറഞ്ഞാല് ആ
നിങ്ങൾ ഏത് സമയത്ത് ഇരിക്കണം, ഏത് സമയത്ത് കിടക്കണം, ഏത് സമയത്ത് നിൽക്കണം, നിങ്ങളുടെ സമയം തീരുമാനിക്കുന്നത് ഞാനാണ്.
കണിയാനാണല്ലേ?
അല്ല, ഇപ്പൊ ഞാൻ ബസ്സിൽ എവിടെയെങ്കിലും യാത്ര പോവാണ്, അവിടെ എന്റെ കൂടെ ഇവനുണ്ടാവും. ഞങ്ങള് പിന്നെ ഐസ്ക്രീം പാർലറിൽ പോയാ അവിടെ ഇവനുണ്ടാവും. ഞങ്ങള് തിയേറ്ററിൽ പോയാ അവിടെ ഇവനുണ്ടാവും.
എന്തിനു പറയണം, നിങ്ങളുടെ ബെഡ്റൂമിന്റെ കട്ടിലിന് വരെ ഞാനുണ്ട്.
മൂട്ട.
മൂട്ടല്ല അട്ട. എടാ അട്ടനെ പിടിച്ച് മെത്തൊക്കെ എടുത്തിട്ട് കാര്യമില്ലടാ.
കാര്യം പറയട്ടെ, ഞാൻ ഒന്നും കൂടി അവനെ ഒന്ന് ഗ്രൂം ചെയ്തട്ടെ, എന്തെങ്കിലും കണ്ടന്റ് കിട്ടുമെന്ന് നോക്കട്ടെ.
നമ്മുടെ കണ്ടിട്ട് പോവരുതേ.
അളിയാ, നീ ഇവളുമായിട്ട് കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞില്ല.
ഏ
ഇപ്പൊ അത് പറഞ്ഞപ്പോ ആൾക്കൊരു പ്ലിഞ്ഞാസം പോലെ.
അല്ല, നിങ്ങളെ കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ ആദ്യ രാത്രി നല്ല മഴ, നല്ല കാറ്റ്, പിന്നെ നല്ല ഇടിവെട്ടും. നീ എന്ത് ചെയ്യും?
എന്താ നൂല് പൊട്ടിയ പട്ടം പോണ പോലെ ഉണ്ടല്ലോ.
എനിക്കിത് നാണം വരുന്നു പറയാൻ.
എടാ നീ പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാ
അതിനോട് അങ്ങോട്ട് നോക്കാൻ പറ.
എന്നോടാ?
അങ്ങോട്ട് അങ്ങോട്ട് നോക്കി നീ പറയടാ.
ആ
ആ അഞ്ചു പേരോട് കൂടി ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറയോ?
നിങ്ങൾ അഞ്ചു പേര് അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാമോ?
ഇതേ കടം കണ്ടിട്ട് നോക്കണ്.
കടങ്ങണ്ണല്ലടാ, ഓട്ടക്കണ്ണ്.
അതാ
പറടാ, പറയ.
ഏ പറയട്ടെ,
ഇതെന്ത് കുതിരേ?
നാണം കൊണ്ട് കളം വരയ്ക്കണതാ.
എന്നിട്ടിപ്പൊ കിണറൂത്തിയല്ല.
എന്താ സുന്ദരക്കില്ലാടി, നീ പറയണ ഒന്ന്.
പറയട്ടെ, ഞങ്ങൾ രാത്രി ഇങ്ങനെ കിടക്കായിരിക്കുമല്ലോ. ആ സമയത്ത് ഞാൻ ഇവളെങ്ങനെ പിടിക്കും.
പിടിക്കൂ.
എന്നിട്ട് ഞാൻ അവളെയും കൊണ്ട് പുറത്തേക്ക് പോകും.
കിടുക്ക സീന, നേരെ മഴയത്തേക്ക് അങ്ങ് ഇറങ്ങുവാ.
മഴയത്തിറങ്ങൂല, മഴ നനഞ്ഞ എനിക്ക് പനി പിടിക്കും.
എന്നിട്ട്
നേരെ ഹാളിൽ കാണുന്ന അച്ഛൻ്റെ അമ്മയുടെ റൂമിൽ കയറും.
എന്നിട്ട് അച്ഛൻ അമ്മേനെ മാറ്റി കിടത്തിയിട്ട് പിന്നെ
അച്ഛനമ്മനെ മാറ്റി കിടത്തൂല, ഞാൻ ഇവളും കൂടി അച്ഛൻ്റെ അമ്മയുടെ കൂടെ സുഖമായിട്ട് കിടന്നുറങ്ങും.
അതെന്തടാ?
എനിക്ക് ഇടി പേടിയാ,
എടാ നിനക്ക് ഇടി പേടിയാണെങ്കിൽ നീ കിടന്നാ പോരെ, അവള് റൂമിൽ കിടക്കട്ടാ.
എനിക്ക് നിന്നെയും പേടിയാ.
എടോ, തനിക്ക് പറഞ്ഞത് മനസ്സിലാവൂലേ?
അവൻ പറഞ്ഞത് മനസ്സിലാവില്ല, അവൻ ഭയങ്കര സ്പീഡാണ് അവൻ.
എടോ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേന്ന്.
താൻ പറയുമ്പോ കൊള്ളച്ചിരി സ്ലോയാ താൻ, ഞാൻ ഭയങ്കര സ്പീഡോട് സ്പീഡാ.
അപ്പൊ താൻ പറയണതാ? ചേട്ടാ, ഞാൻ എന്താ പറഞ്ഞെന്നറിയോ? അഥവാ താനിപ്പ എന്നെ കല്യാണം കഴിച്ചാലും ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ പബ്ബിലും പാട്ടിലും ആയിരിക്കും.
അതിനെന്താ ഞാൻ തന്റെ കൂടെ ഉണ്ടാവൂലേ?
അതിന് തനിക്ക് ഡാൻസ് കളിക്കറിയോ?
ഞാൻ നിന്നെ കിട്ടാൻ വേണ്ടി ഞാൻ ഡാൻസ് വേറെ കളിക്കും.
എന്നൊരു പാട്ടിട്ട് കൊടുത്താ ഡാൻസ് കളിക്കട്ടെ. കളി കളി കളി
മ്യൂസിക്.
കളി.
അത് നിർത്തിയാ നിർത്തി നിർത്തി നിർത്തിയാ നിർത്തിയാ ഈ പാട്ടൊന്നും എനിക്ക് ദഹിക്കൂല.
എന്ത്? അതിനീ പാട്ട് തിന്നാനല്ലല്ല പറഞ്ഞത്.
അതല്ലെന്ന് ഞാൻ ഒരു പണി പറയാം, ഞാൻ പാട്ട് പാടുമ്പോ നീ എന്റെ കൂടെ ഡാൻസ് കളിക്കും.
അയ്യേ,
എടത് ന്യൂ ജനറേഷൻ പബ്ബാണ്.
അത് കുഴപ്പമില്ല, ഞാൻ പാട്ട് പാടുമ്പോ എന്റെ കൂടെ ഡാൻസ് കളിക്കും.
ചിലപ്പോ റാപ്പ് പാടിയല്ലടാ.
എന്നാ നീ തുടങ്ങ്.
ആ
Ready, one two three start. Yo man.
Achu എന്റെ പെണ്ണാണ്, അച്ചു എന്റെ സൂപ്പർ പെണ്ണാണ്, അടിപൊളി പെണ്ണാണ് എന്റെ അച്ചു. അച്ചു അടിപൊളിയാ, എന്റെ സൂപ്പർ പെണ്ണ. അച്ചു എന്റെ അടിപൊളി സൂപ്പർ പെണ്ണാ, അച്ചു അടിപൊളിയാണ് അച്ചു. അവളെ കണ്ടപ്പോ ഞാൻ ഞെട്ടി.
പട്ടി നിർത്തണോ? ചെയ്യാനാടാ ഞാൻ. എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനെന്റെ തലേന്ന് ഒഴിവാക്കാൻ ഞാൻ ഒരു വഴിയേ കാണുന്നുള്ളൂ.
എന്താണ് എന്താണ്?
ഇത് കേട്ട് ഏതവനാണെങ്കിലും ഇട്ടിട്ട് പോവും. നീ എന്റെ കൂടെ കട്ടക്ക് നിക്കോ ചേട്ടാ?
കട്ടക്ക് കേൾക്കും.
അച്ചു അടിപൊളി പെണ്ണ്, സൂപ്പർ പെണ്ണ, അച്ചു അടിപൊളി.
ഏ വന്നടാ.
നിർത്താ നിർത്താ നീ.
ചേട്ടാ, ഞാൻ പറയാൻ പോണ കാര്യം ചേട്ടൻ വ്യക്തമായിട്ട് കേക്കണം. എന്റെ കുഞ്ഞേട്ടാ, കുഞ്ഞേട്ടാ.
അയ്യേ,
എടോ കുഞ്ഞേട്ടാന്നല്ല, കുഞ്ഞേട്ടാന്ന്,
എന്താ വിളിച്ചത്?
കുഞ്ഞേട്ടാന്ന്. ഇതെന്താണ് ഉച്ചക്ക് ബിരിയാണിയാണ് കഴിച്ച കൈ മണപ്പിക്കുന്നുണ്ടല്ലോ.
കൈ മണപ്പിച്ചല്ല, നാണം കൊണ്ട് മുഖം മറച്ചതാ.
പിന്നെ കൈയൊന്ന് മാറ്റ്. എന്താണ് ഈ കാണിക്കണേ?
എല്ലാറ്റിനും ഒരു മറയൊക്കെ വേണ്ട.
എടാ ഇത് പബ്ബാണ്, ഇവിടെ ഒരു മറയില്ല അവിടെ.
ഇങ്ങോട്ട് മാറിക്കേ ചേട്ടാ. ഞാൻ പറയാൻ പോണ കാര്യം ചേട്ടൻ വ്യക്തമായിട്ട് കേക്കണം. എനിക്ക് ചേട്ടനെ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ?
ഈ നാറിയായിരിക്കുള്ളൂ.
അതല്ല, ഞാൻ ആറ് മാസം ഗർഭിണിയാണ് ചേട്ടാ. എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ദേ നിൽക്കുന്ന ഇവനാ.
എപ്പ അച്ചോ അമ്മേ അയ്യോ.
ഇപ്പ അച്ഛൻ നീ, അമ്മ ഞാൻ. അതെനിക്കറിയില്ല. അതുകൊണ്ടാണ് ചേട്ടാ ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്. എന്താേട്ടാ മൂക്കൂത്തി പിടിച്ചേക്കണ?
ഇതുപോലത്തെ നാറ്റ കേസ് പറയുമ്പോൾ ഞാൻ എന്ത് കാണിക്കാനായിട്ടാണ്? നിനക്ക് ആ പെണ്ണ് കാണാൻ വന്ന സമയത്തെങ്കിലും ഒരു വാക്ക് പറയാൻ പാടില്ലടി.
അപ്പൊ ഞാൻ ഛർദിച്ച് കിടക്കുവായിരുന്നില്ല ചേട്ടാ.
ഇപ്പൊ വരുമ്പോഴെങ്കിലും ഒരു വാക്ക് പറയാൻ പാടില്ലടി.
അപ്പൊ എനിക്ക് ഛർദിക്കാൻ മുട്ടിയിരിക്കായിരുന്നു ചേട്ടാ.
ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഏ
അയ്യോ,
എടി കളിച്ച് കേറ്റ്.
ആ ചേട്ടൻ എന്നെ ഇട്ടിട്ട് പോണം.
എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതെന്റെ തെറ്റാണ്, മുഴുവൻ തെറ്റും എന്റെ തെറ്റാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒരു കുഞ്ഞെടുപ്പും കിലുക്കാൻ പറ്റി മേടിച്ച് വരേണ്ടതായിരുന്നു.
എടാ നീ കുഞ്ഞുടുപ്പം കിലുക്കാൻ പറ്റി മാത്രല്ലടാ, ഒരു പാമ്പേഴ്സ് ഒരു തൊട്ടിയും മേടിക്കടാ.
അളിയാ, ഓർമ്മിപ്പിച്ച നന്നായി കേട്ടോ. കൺഗ്രാറ്റ്സ്, കൊച്ചിന്റെ അച്ഛനാൻ വേണ്ടി പോവാണ്.
എന്ത്? എടാ
എന്തൊക്കെയായിരുന്നു ഇവിടെ?
എന്ത് എന്താണ് കാണിക്കണ?
താത്താ തെരുക്കള ദിന്ന ഗിന്ന താത്താ തെരുക്കള ദിന്ന ഗിന്ന.
ആറ് മാസം ഒരാൾ ഇങ്ങനെയാണ് കിടന്ന് ഇളകണത്.
അതെ,
ഇളങ്ങാൻ പാടില്ലട്ടാ.
പേടിക്കണ്ട, ഇനി മുതൽ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം.
എന്തിനി?
ഇന്ന് മുതൽ ഞാനാണല്ലോ നിന്റെ ബെസ്റ്റി.
അപ്പൊ ഞാനടാ,
നിന്റെ കൊച്ചാണ് അവളുടെ വയറ്റി വളരണത്, അപ്പൊ നീ അവളുടെ ഭർത്താവ്.
എന്ത് ബുദ്ധിയാടാ നിനക്ക്?
ഈ ബുദ്ധിയൊന്നും എന്റെ അല്ലെന്നേ, എന്റെ ചേട്ടന്റെ ബുദ്ധിയാണ് ഇതൊക്കെ.
പിന്നെ ഇത്ര ബുദ്ധിയുള്ള ചേട്ടനായിരുന്നെങ്കിൽ നിനക്ക് നിനക്ക് മുമ്പ് ആ ചേട്ടൻ ഈ പബ്ബിലേക്ക് പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നോ?
ഞാൻ പറഞ്ഞതാണ്, ചേട്ടനോട് വന്നിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ പറഞ്ഞറിയുമോ, നീ ആദ്യം പോട്ട് അവരെ കൊല്ല്, എന്നിട്ട് ഞാൻ വരാന്നാ പറഞ്ഞത്. അല്ല, നീ ആദ്യം പോട്ട് അവരെ കാണ്, എന്നിട്ട് ഞാൻ വരാന്ന് പറഞ്ഞു.
എന്നാ നീ ഒരു കാര്യം ചെയ്യാ, ആ ബുദ്ധിയും തേജസ്സും മോജസ്സും ഉള്ള ആ ചേട്ടനെ ഇങ്ങോട്ട് വിളിക്കടാ. നീ വിളിക്ക്.
ഞാൻ വിളിക്കട്ടെ? ഇവിടെ എവിടെ ആ ചേട്ടാ വാ, ചേട്ടാ ഇങ്ങോട്ട് കയറി വാ ചേട്ടാ.
എവിടെ?
Very brilliant, very brilliant.
ഒന്നാസം പറയരുത്, ചുമ്മാ അതൊക്കെ നാട്ടുകാർ വെറുതെ വെറുതെ. ഞാൻ പാവാ.
ഇതാണ് എന്റെ ചേട്ടൻ.
ഹായ്.
ചേട്ടാ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടി. പക്ഷേ ഇതേ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താടാ?
ഇതെന്ത് ചെയ്യുന്നുള്ളതാണ്.
ഇത് മീശ താഴോട്ടേ വളരുള്ളൂ, മൂക്കിനകത്തോട്ട് വളരണം.
അതല്ലെന്ന്, ഞാൻ എത്ര അടുക്കാൻ ശ്രമിച്ചിട്ടില്ല, അവൾ എന്നോട് അടുക്കണില്ലെന്നേ. ഇവൾ അടുക്കാൻ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഒറ്റ പരിപാടിയേ ഉള്ളൂ, ഒരു കാര്യം ചെയ്യ്, കുറച്ച് നാളെ അവൾ എന്റെ കൂടെ താമസിക്കട്ടെ, അപ്പൊ അവൾക്ക് മനസ്സിലാവും എന്നെ കട്ടി വെച്ചാ നീയാണ്.
എന്നിട്ട്
എടുത്തോ.
അതല്ലെന്ന്, അപ്പൊ കുറച്ചു കാലം ചേട്ടന്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവൂലേ?
അത്രയും ബുദ്ധിയും കഴിവൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നാരായണടാ.
അതല്ല എന്റെ ട്വിസ്റ്റ്, കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഇവൾ ആറു മാസം ഗർഭിണിയാ.
മിടുക്കൻ. കെട്ടി വീട്ടിൽ കൊണ്ടുവരുമ്പോ ഇനി ആരും പറ വേണം ചോദിക്കൂലല്ലോ, വിശേഷം ഉണ്ടാ വിശേഷം ഉണ്ടാന്ന് വിളിച്ചോണ്ട് വാടാ വീട്ടില്. അപ്പൊ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, നിങ്ങൾ രണ്ടുപേരെ കല്യാണവും ഞാൻ നടത്തി തരും. പക്ഷേ ഒരു കണ്ടീഷൻ.
എന്താണ്?
ഇവക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് എന്റെ പേരിടണം, അമ്പിളിക്കുട്ടൻ.
എന്ത്? പൂർത്തിയായി.
നമ്മൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ നമുക്ക് ബാറ്ററി നോക്കാം.
അതെ, ബാറ്ററിക്ക് എന്തോ പറയാനുണ്ട്, ബാറ്ററിക്ക് എന്തോ പറയാനുണ്ട്, ബാറ്ററിക്ക് എന്താ പറയാനുള്ളത് നമുക്കൊന്ന് നോക്കാം.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തക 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 താൻ.
ഞാൻ സാധാരണ ഇവർ ഈ ബാറ്ററിയിൽ നോക്കുമ്പോ ഇവരുടെയൊക്കെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് കാണുന്നതാണ്. ഇന്ന് ഷജീറേട്ടൻ എങ്ങനെയാ അറിയാം മറ്റേ സീൻ ഉം വരും വരട്ടെ ഉറപ്പുണ്ടായിരുന്നു എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഒരു നല്ല ചിരി കിട്ടുമ്പോ നമുക്കറിയൂലേ.
അല്ല, നല്ല രസമായിരുന്നു, നല്ല ഫ്ലോ ആയിരുന്നു, മൂന്ന് പേരും ഒരുമിച്ച്.
ഇപ്പൊ മനസ്സിലായില്ലേ, നമ്മുടെ ചിരിയുടെ ഫ്രീക്വൻസിക്ക് അനുസരിച്ചാണ് ബാറ്ററിയും ചാർജ് കയറുന്നത്.
അതെ അതെ,
അതാണ് സത്യമാണ് ഇവിടെ എല്ലാം. ഇനി ആ ഫിഫ്റ്റി തൗസൻഡ് വേണ്ടേ?
പിന്നെ വേണ്ടേ
വേണ്ടേ ചേച്ചി? ഫിഫ്റ്റി തൗസൻഡ് ഇട്ട് കൊടുക്കൂ. ആ, അപ്പൊ എന്തായാലും ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് കയ്യിൽ കിട്ടി. ഈ സന്തോഷം നമുക്കൊരു ബ്രേക്ക് എടുക്കാനുള്ള സമയമായി. ഓക്കെ, കോമഡി മാസ്റ്റേഴ്സിൽ നമുക്കൊരു ഷോർട്ട് ബ്രേക്ക്.
ബ്രേക്ക് പറയല്ലേ, ബ്രേക്ക് പറയല്ലേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ബ്രേക്ക് പറയല്ലേ. പൈസ ഇട്, പൈസ ഇട്.
ഏ പൈസ ആ
എന്തിനെന്നാ ഇവിടെ സ്കിറ്റ് ഇവിടെ പറന്ന് കളിച്ച് കയറ്റിയിട്ട് എത്ര രൂപ കിട്ടി?
അമ്പത്.
എന്റെ പങ്കെടു.
അതാ
ഒരു ഫൈവ് തൗസൻഡ് തരാന്നാ.
ഏ അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതി.
ഫൈവ് തൗസൻഡ്
അതാണ്ട് അവന് കൊടു. എത്ര?
ഫൈവ് തൗസൻഡ് തരാന്ന്.
എഴുന്നൂറ്റമ്പത് രൂപ വയ്ക്കണം. പഴയ ഒരു പാട്ടും പാടണം, പറ്റുമോ?
അങ്ങനെ ഒരു പണി ചെയ്യാം, എഴുന്നൂറ്റമ്പത് ഒരു ആയിരം ഞാനങ്ങ് തന്നേക്കാം.
ആ ഒരുത്തന്റെ പിച്ച കാശ് എനിക്ക് വേണ്ട, എനിക്ക് അർഹിക്കുന്ന പൈസ മതി. എഴുന്നൂറ്റമ്പത് രൂപ തരാൻ പറ്റുമോ?
തരാ തരാ തരാ, തന്നിരിക്കും.
തന്നിരിക്കുമല്ലോ.
തന്നിരിക്കും.
ഡീലാണോ?
ഡീൽ.
ആ ഡീൽ.
ഡീൽ.
ഒരു ചെറിയ ഡീല്, എഴുന്നൂറ്റമ്പത് രൂപ ഒരു അമ്പതും കൂടി ഇട്ടിട്ട് എനിക്കും കൂടെ പ്ലീസ്.
എന്തോന്ന്? അയ്യോ പാവം, എന്തായാലും വരും അതിനെ കൂടെ.
അമ്പത് രൂപയും ചായയും മേടിച്ചു തരാം.
അപ്പൊ എല്ലാം സെറ്റാണല്ലേ?
ആ.